ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന ഒരു ഒരു സിനിമയിലൂടെ എന്താണ് ഈ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇസ്ലാമിനെ, മുസ്ലിമീങ്ങളെ, ഇസ്ലാമിക പണ്ഡിതന്മാരെ, വിശിഷ്യ മദ്രസ അധ്യാപകന്മാരെ തെറ്റായ രൂപത്തിൽ അവതരിപ്പിക്കുകയും ആ അവതരണത്തിലൂടെ ഇസ്ലാം സമൂഹത്തെ മുഴുവനായിട്ടും ഇല്ലായ്മ ചെയ്യുന്ന, അവഹേളിക്കുന്ന രൂപത്തിലുള്ള ഒരു കാഴ്ചയാണ് ആ സിനിമയിലൂടെ ഈ സമൂഹത്തിന് കാണാൻ സാധിച്ചത്. ഫെമിനിച്ചി സിനിമയുടെ അണിയറ പ്രവർത്തകരോടും ആ സിനിമയെ അഭിമുഖീകരിക്കുന്ന, ആ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടും ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആ സിനിമയിൽ പ്രധാന കാര്യമായി പറയുന്നത് അസ്തഗ്ഫിറുല്ലാ എന്നുള്ള പരിശുദ്ധമായ ദിക്ർ എഴുതി വെച്ചാൽ വീടിന്റെ തൊട്ട് മുന്നിൽ ഉണക്കാനിട്ടിരിക്കുന്ന ബെഡിലേക്ക് നായ കയറി വരില്ല എന്നതാണ് ആ സിനിമ പുറത്തേക്ക് വെക്കുന്ന ഒരാശയം. എവിടെയാണ് ഇത്തരത്തിൽ, ഏത് കിതാബിലാണ്, ഏത് പ്രമാണത്തിലാണ്, ഏത് വിശ്വാസികളാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് എഴുതി വെച്ചാൽ അവിടേക്ക് നായ കടന്നു വരില്ല എന്ന് വിശ്വസിക്കുന്നത്? രണ്ടാമത് പറയുന്നത് പട്ടി ഹറാമാണ്, അതിനാൽ തന്നെ പട്ടി കയറിയ ബെഡ്, ആ ബെഡ് എടുത്തുകൊണ്ട് കളയണം എന്നാണ് പറയുന്ന രണ്ടാമത്തെ ഒരാശയം. എവിടെയാണ് പട്ടി ഹറാമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്? മൂന്നാമതായിട്ട് പറയുന്നത് മരിച്ചുപോയ ഒരാൾ കിടന്നുറങ്ങിയ അല്ലെങ്കിൽ മരിച്ചുപോയ ഒരാൾ കിടന്ന ബെഡ് അതിൽ ജിന്നുണ്ടാകുന്നതാണ്, അതുകൊണ്ട് തന്നെ ആ ബെഡ് പിന്നീട് ഒരാൾക്കും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ആ സിനിമ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏത് മുസ്ലിം സമുദായത്തിന്റെ ഇടയിലാണ് മരണപ്പെട്ടു പോയവരുടെ കൂടെ അവരുടെ ബെഡിനെയും വീടിന്റെ പുറത്തേക്ക് വലിച്ചെറിയാറുള്ളത്? എവിടെയാണ് അത്തരത്തിലുള്ള ഒരു രീതി മുസ്ലിം സമുദായത്തിന്റെ ഇടയിലിരിക്കുന്നത്? അങ്ങനത്തെ ഒരു രീതി മുസ്ലിം സമുദായത്തിന്റെ ഇടയിലില്ല. നാലാമതായി പറഞ്ഞു വെക്കുന്നത് പുരുഷാധിപത്യത്തെ കുറിച്ചാണ്. ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ആ സിനിമയുടെ പശ്ചാത്തലത്തിൽ ചോദിക്കുമ്പോഴാണ് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് ബാധ്യസ്ഥരായി വരുന്നത്. ഞാൻ ഓരോന്നും വിശദമാക്കി പറയാതെ ചുരുക്കി പറയുകയാണ്. ഈ സിനിമയിൽ പറയുന്ന ഒന്ന്, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് പറയുന്ന ദിക്ർ ഒരു വീടിന്റെ മുറ്റത്ത് ഉണക്കാനിട്ടിരിക്കുന്ന ബെഡിന്റെ അതിന്റെ അവിടെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നൊരു പേപ്പറിൽ എഴുതി വെച്ചാൽ അവിടേക്ക് നായ കയറില്ല എന്നാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ദിക്ർ പ്രപഞ്ചനാഥനായ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് പാപങ്ങളെല്ലാം പൊറുക്കണം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ദിക്റാണ് എന്നറിയാത്ത ഏത് വിശ്വാസിയാണ് ഈ ലോകത്തിലുള്ളത്? അവിടെയാണ് ഇത്തരത്തിൽ തെറ്റായ ഒരു ചിത്രം ഇതിലൂടെ ഒരു തെറ്റായ ഒരു ധാരണ സമൂഹത്തിലേക്ക് പടർത്തുന്നത്. രണ്ട്, നായയെക്കുറിച്ചാണ് പറയുന്നത്. എവിടെയാണ് ഇസ്ലാം നായ എന്ന് പറയുന്ന ജീവിയെ മാറ്റി നിർത്തിയിട്ടുള്ളത്? ഇസ്ലാമിന്റെ ഏത് കിതാബിലാണ് നായയെ ഹറാമാക്കി ചിത്രീകരിച്ചിട്ടുള്ളത്? ഒരിക്കലും തന്നെ ഇസ്ലാമിൽ നായയെ ഹറാമാക്കി ചിത്രീകരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഇസ്ലാമിന്റെ ഏറ്റവും മൂല്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, സ്വർഗത്തിൽ വിരാജിക്കുന്ന ഒരു നായെ, അള്ളാഹുവിന്റെ ഔലിയാക്കളായ അസ്ഹാബുൽ കഹ്ഫിൻക്ക് കാവലിരുന്ന നായെ പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലൂടെയാണ്. പോട്ടെ, ഈ മാസം മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ ചരിത്രങ്ങൾ പറയുന്ന മാസാണ്. അവിടുന്ന് കുഷ്ഠരോഗം പിടിച്ച ഒരു നായയെ നാൽപ്പത് ദിവസത്തോളം ടെന്റ് കെട്ടി ശുശ്രൂഷിച്ച് ആ നായയുടെ ആരോഗ്യത്തെ വീണ്ടെടുത്തു കൊടുത്ത ആത്മീയ നായകർ വിരാജിച്ച ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. പിന്നെ ഇവിടെയാണ് ഇസ്ലാം നായയെ ആട്ടിപ്പുറത്താക്കിയത്. നായയുടെ മാംസം ഭക്ഷിക്കാൻ പാടില്ല, നനവോടുകൂടി നായയെ നിങ്ങൾ സ്പർശിക്കാൻ പാടില്ല, അതിന്റെ മൂത്രം നജസാണ്, അതിന്റെ മാംസം നമുക്ക് കഴിക്കാൻ പാടില്ല, അതിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പ്രത്യേകതരം ദ്രാവകം അത് പാടില്ല എന്നതൊക്കെ ആരോഗ്യപരമായ കാരണങ്ങളെ കൂടി മുൻനിർത്തിക്കൊണ്ടാണ്. അങ്ങനെ ഇരിക്കെ തന്നെ വീടിന്റെ പുറത്ത് വെച്ചിട്ടുള്ള ഒരു ബെഡിൽ, ആ ബെഡ് പുറത്തേക്ക് വെക്കാനുള്ള കാരണം കുട്ടി മൂത്രമൊഴിച്ചു അതിൽ കടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ പുറത്തേക്ക് വെച്ച ഒരു ബെഡിൽ നനവോട് കൂടെ അല്ലാതെ ഒരു നായ കയറിയാൽ ഒരിക്കലും തന്നെ ആ ബെഡ് കത്തിച്ചു കളയേണ്ടതില്ല. ആ ബെഡ് നമുക്ക് ഉപയോഗിക്കാം എന്ന് തന്നെയാണ്. ആ ബെഡ് ഏഴ് പ്രാവശ്യം കഴുകേണ്ടതില്ല എന്നതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നനവോട് കൂടെ എല്ലാരെ നായെ സ്പർശിച്ചു കഴിഞ്ഞാൽ ഏഴ് പ്രാവശ്യം കഴുകേണ്ടതില്ല. അതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തുന്നത്. അവിടെയാണ് ഇസ്ലാം നായയെ ആട്ടി ഓടിപ്പിക്കുന്ന മതമാണ് എന്ന് പറഞ്ഞൊരു തെറ്റിദ്ധാരണ പടർത്തുന്നത്. എന്തിനു വേണ്ടിയിട്ടാണിത്? ഇസ്ലാമിനെ അവഹേളിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ? മറ്റൊന്ന് ഓർമ്മപ്പെടുത്തുന്നത് പുരുഷ മേധാവിത്വമാണ്. സ്ത്രീക്ക് മേൽ പുരുഷന്റെ മേധാവിത്വമുണ്ട് എന്ന ആ സിനിമ വിളിച്ചു പറയുന്നു. അതൊരിക്കലും ഇസ്ലാമിന്റെ ആശയമല്ല. കേരളീയ സമൂഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. കേരളീയ സമൂഹത്തിലുള്ള എല്ലാ മതത്തിലുള്ള സ്ത്രീകളും അവരുടെ ഭർത്താവിന്റെ ചുറ്റുപാടിൽ ജീവിക്കുന്നു. അതുപോലെ തന്നെ പുരുഷന്മാർ അവരുടെ ഭാര്യയുടെ ചുറ്റുപാടിൽ ജീവിക്കുന്നു. അതൊരു സാമൂഹിക പ്രതിഭാസമാണ്. അത്തരം കാര്യങ്ങളൊന്നും ഇസ്ലാമിന്റെ വാലിലോട്ട് വെച്ച് കെട്ടാൻ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരും മോഹിക്കേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന് അതിൽ പറയുന്ന ഒന്നാണ്, എല്ലാത്തിനും ഭാര്യയെ ആശ്രയിക്കുന്നവനാണ് ഭർത്താവ്. ആ ഒരു രീതി മാറ്റണം എന്ന് പറയുന്നുണ്ട്. എവിടെയാണ് അത്തരത്തിലുള്ള ഒരു രീതിയെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്? എല്ലാ കാര്യത്തിലും ഭാര്യയെ നിങ്ങൾ അടിസ്ഥാനപ്പെടുത്തണം, ഭാര്യയെ നിങ്ങൾ ആശ്രയിക്കണമെന്ന് ഇസ്ലാം പറയുന്നുണ്ടോ? ഇല്ലല്ലോ. എന്തിന്? തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ പ്രസവിച്ച ശേഷം ആ കുഞ്ഞിന് നിശ്ചിത കാലത്തിന് ശേഷം മുല കൊടുക്കുന്നതിന് ആ ഭാര്യയെങ്ങാനും വേതനം ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കൽ ഭർത്താവിന്റെ മേൽ നിർബന്ധമാണ് എന്ന് പഠിപ്പിക്കുന്ന മതാണ് പരിശുദ്ധമായ ഇസ്ലാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പരിശോധിക്കണം. അവിടുന്ന് പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി അവിടുന്ന് കുന്നിന്റെ മുകളിലോട്ട് പോയി വിറക് കെട്ട് തലയിലേറ്റി കൊണ്ടുവന്ന പ്രവാചകന്റെ മതമാണ് പരിശുദ്ധ ഇസ്ലാം. തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വീട്ടുകാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്ത പ്രവാചകനാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ ഭാര്യയെ ബുദ്ധിമുട്ടിക്കാതെ സ്വന്തം വസ്ത്രങ്ങൾ സ്വന്തം കൈകൊണ്ട് തന്നെ നെയ്തെടുത്തുകൊണ്ട് ധരിച്ച പ്രവാചകന്റെ കഥ പറയുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. അങ്ങനെയുള്ളിടത്ത് എവിടെയാണ് ഭാര്യ എന്ന് പറയുന്നത് പുരുഷന്റെ കാൽ കീഴിൽ തന്നെ നിൽക്കണം, എല്ലാ കാര്യത്തിനും പുരുഷന് പുരുഷൻ ഭാര്യയെ തന്നെ ആശ്രയിക്കണം എന്ന് ഇസ്ലാം പറയുന്നുണ്ടോ? ഇല്ല. അത് മാത്രല്ല, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഒരാൾ വിവാഹം ചെയ്താൽ ഒരു ഭർത്താവിന് ഭാര്യയുടെ മേൽ പത്ത് കാര്യങ്ങൾ നിർബന്ധമാണ്. ആ പത്ത് കാര്യങ്ങൾ ഭാര്യയ്ക്ക് വകവെച്ചു കൊടുക്കുക എന്ന് പറയുന്ന നിർബന്ധമാണ്. ഒന്നവളുടെ ത്വആമാണ്, ഭക്ഷണമാണ്. ഭക്ഷണം തന്നെ ഏത് രൂപത്തിലാണ്? ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അവൾ കല്യാണം കഴിഞ്ഞ് വരുന്നതിന്റെ മുന്നേ അവളുടെ വീട്ടിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാംസം മേടിച്ചിരുന്നെങ്കിൽ അതേ മാംസം അത്രയും ദിവസം അതേ ഖദർ ഭർത്താവ് മേടിച്ചു കൊടുക്കൽ ഭർത്താവിന്റെ മേൽ നിർബന്ധമാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം. അവൾക്കുള്ള വസ്ത്രം ആറു മാസത്തിൽ ഒരിക്കൽ നിർബന്ധമായും ഭാര്യയ്ക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കണം. എപ്പോഴൊക്കെ അവൾക്ക് മുമ്പ് വസ്ത്രം ലഭിച്ചിരുന്നു അതുപോലെ വസ്ത്രം അവളുടെ കല്യാണശേഷം കൊടുക്കണം. അവൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം, അവൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം, നല്ല മെത്തയുണ്ടാകണം, അവൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള പാത്രങ്ങൾ ഉണ്ടാകണം. തനല്ലുഫ്, വൃത്തിയാകാൻ ഭംഗിയാവാൻ ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ഇതെല്ലാം കൊടുക്കൽ ഭർത്താവിന്റെ മേൽ നിർബന്ധമാണ്. അവൾക്ക് താമസിക്കാൻ നല്ല വീട് വേണം. അവിടെയാണ് ഇസ്ലാം കുഫു വെക്കുക എന്ന് പറയുന്ന ഒരാശയത്തെ തന്നെ മുന്നോട്ട് വെക്കുന്നത്. ഈ രൂപത്തിൽ പ്രിയപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയുള്ള എല്ലാ അവകാശങ്ങളും കൊടുക്കുന്നതിനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വിവാഹം ചെയ്യുക എന്ന് പറയുമ്പോൾ മഹർ നിശ്ചയിക്കാനുള്ള അധികാരമാർക്കാണ്? അത് സ്ത്രീക്കാണ്. ആ സ്ത്രീ പറയുന്ന മഹർ നൽകുക, അത് നൽകാൻ കഴിവുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിക്കുക എന്ന് പറയുന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ എങ്ങനെയാണ് ഈ മനുഷ്യർ ഈ രൂപത്തിൽ വക്രീകരിക്കുന്നത്? എവിടെയാണ് സ്ത്രീ, എവിടെയാണ് ഇസ്ലാം സ്ത്രീയെ തളച്ചിട്ടുള്ളത്? ഏത് മതത്തിലാണ് ഇത്രക്കധികം നിബന്ധനകൾ ഒരു കല്യാണത്തിന് വേണ്ടി പറയുന്നത്? അത് പരിശുദ്ധ ഇസ്ലാമിൽ മാത്രമാണ്. എല്ലാ ഏതെല്ലാം രൂപത്തിൽ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് അവകാശങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് കൃത്യമായി പറയുന്ന മതമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമയിലൂടെ ഈ സമൂഹത്തിന് പടർന്നു നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് അത് പരിഹാസത്തിന്റെയാണ്. എല്ലാ മൂല്യങ്ങളെയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നന്മയിലേക്ക് നയിക്കുന്ന ഒരു മതത്തിന്റെ സകലമാന മൂല്യങ്ങളെയും ഇല്ലാതാക്കി ആ മതത്തിൽ ഇല്ലാത്ത അന്ധവിശ്വാസങ്ങളെ മതത്തിന്റെ മുകളിലോട്ട് വെച്ച് കെട്ടിക്കൊണ്ട് ആ മതത്തിന്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന ഇത്തരം സിനിമകൾ ഇറക്കുന്നവരോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, മുസ്ലിമീങ്ങളുടെ പണി സിനിമ കണ്ടിരിക്കലല്ല, വിശ്വാസികളുടെ പണി സിനിമ കണ്ടിരിക്കലല്ല എന്ന് കരുതി സിനിമയിലൂടെ എന്തും പറയാം, എന്തും ഈ സമൂഹത്തിലേക്ക് അടിച്ചമർത്തിവിടാം, എന്തും ഈ സമൂഹത്തിലേക്ക് വിട്ടയക്കാം എന്നൊരു വ്യാമോഹം മനസ്സിന്റെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെതിരെ പ്രതിരോധിക്കാൻ, അതിനെതിരെ ശബ്ദിക്കാൻ വിശ്വാസികൾക്ക് യാതൊരു മടിയുമില്ല. സെൻസർ ബോർഡ് എന്ന് പറയുന്ന ഒരു ബോർഡൊക്കെയുണ്ട്. പക്ഷെ ആ ബോർഡൊക്കെ ഇതിന് മൗനം പാലിച്ചെങ്കിൽ, എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഇസ്ലാമിനെ വളഞ്ഞാക്രമിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് സംരക്ഷണം നൽകേണ്ടത് എന്നത് കൃത്യമായി ഇസ്ലാം മതം വിഭാവനം ചെയ്യുന്ന പണ്ഡിതർക്കറിയാം, പ്രവർത്തകർക്കറിയാം, അതിലുള്ള ഓരോ വിശ്വാസികൾക്കറിയാം എന്ന് ഓർക്കുന്നത് നല്ലതാണ് എന്ന് അടിവരയിട്ടുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്.